ഹസ്രത്ത് ഇനായസ് ഖാൻ എന്ന് പറയുന്ന 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായിട്ട് ഒരു 4.5 ദശാബ്ദക്കാലത്തോളം മാത്രം ജീവിച്ച ഒരു വലിയ പ്രൊഫസറാണ്, ഇന്ത്യൻ പ്രൊഫസറാണ്. സംഗീത ശാസ്ത്രത്തിലെ ഒരു വിദഗ്ധനായിരുന്നു. സരസ്വതി വീണയുടെ വക്താവായിരുന്നു, കവിയായിരുന്നു, പ്രൊഫസറായിരുന്നു, ചിന്തകനായിരുന്നു, തത്വചിന്തകനായിരുന്നു. ഈ സൂഫിസം ഇന്ത്യയിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കൊണ്ടുചെന്ന ഒരു വലിയ പണ്ഡിതനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തയെക്കുറിച്ച് ഓർക്കാനാണ് ഞാൻ ഈ ഇന്നത്തെ ദിവസം ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ ഒരുപാട് ചിന്തകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് it's not he was spoken 100 words aloud who has won, it is he who has perhaps spoken only one word. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച വ്യക്തി, ഉറക്കെ സംസാരിച്ച വ്യക്തി ആവണമെന്നില്ല ഒരു കാര്യത്തിൽ വിജയിക്കുക, അല്ലെങ്കിൽ ഒരു തർക്കത്തിൽ, അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിൽ, അല്ലെങ്കിൽ ഒരു ചർച്ചയിൽ വിജയിക്കുക. ഒരുപക്ഷെ ഒരേ ഒരു വാക്ക് മാത്രം പറഞ്ഞ വ്യക്തിയായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളത് അനുഭവിച്ച് കാണും. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും, പക്ഷേ ചിലപ്പോൾ ചിലർ ഒരു വാക്ക് മാത്രമേ പറയുള്ളൂ. ആ വാക്കായിരിക്കും അതിൻ്റെ നിർണായകമായ വഴിത്തിരിവും. അവരധികം സംസാരിക്കുകയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വേറൊരു ചിന്തയാണ് some people look for a beautiful place, others make a place beautiful. നമ്മുടെ പലരുടെയും കാര്യത്തിലും എല്ലാവരും നല്ല സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ചില മനുഷ്യർ അവർ കണ്ടെത്തുന്ന സ്ഥലങ്ങളെ നല്ലതാക്കി തീർക്കും. നമ്മൾ ചെല്ലുന്ന ഇടങ്ങളും നമ്മൾ വ്യാപരിക്കുന്ന പ്രദേശങ്ങളും സുന്ദരമാക്കി തീർക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിളിയും വെല്ലുവിളിയും വിജയവും. ആ വിളിയും വെല്ലുവിളിയും സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ വിജയിക്കും. നേരെ മറിച്ച് സുന്ദരമായവയെ അന്വേഷിച്ചുകൊണ്ടേ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അത് പൂർണ്ണമായി കണ്ടെത്തി തൃപ്തി അടയാൻ കഴിയില്ല. നമ്മുടെ കൈകളിൽ ഇരിക്കുന്നവയെ സുന്ദരമാക്കുക, നമ്മുടെ കൈകളിലും നമ്മുടെ ചുറ്റുപാടിലും നമ്മുടേതായിട്ടുള്ളവയെ സുന്ദരമാക്കി തീർക്കുക എന്നുള്ളതാണ് ജീവിത വിജയത്തിൻ്റെ വേറൊരു വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. അങ്ങനെ ആക്കി തീർക്കാൻ കഴിയുന്നവരെല്ലാം ജീവിതത്തിൽ വിജയിച്ചവരാണ്. അല്ലാത്തവർ ഈ അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഒരു പ്രധാനപ്പെട്ട മറ്റൊരു ചിന്തയാണ് ഇന്ന് യഥാർത്ഥത്തിൽ പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചത്. അതിതാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ഇങ്ങനെ തകർത്തുകൊണ്ടേയിരിക്കും. കാരണം ഒരിക്കലും ഈ തകരാത്ത ഹൃദയത്തിന് ശക്തി ഉണ്ടാവില്ല. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ തകർന്ന ഹൃദയത്തിനാണ്, നന്നായി തകർന്ന ഹൃദയത്തിനാണ് നല്ല ശക്തി ഉണ്ടാവുക. God breaks the heart again and again and again until it stays open. One is never so strong as when one is broken. നമ്മുടെ ഹൃദയം ഇങ്ങനെ തുറന്നിരിക്കുന്ന ആ അവസ്ഥ വരെയും, നമ്മളിങ്ങനെ ശക്തമാകുന്ന അവസ്ഥ വരെയും ഹൃദയം തകർന്നുകൊണ്ടിരിക്കും. അങ്ങനെ തകർത്ത അല്ലെങ്കിൽ തകർന്ന ഒരു ഹൃദയമായിരിക്കും ഒരു പക്ഷേ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ചിന്ത ഇത്ര മാത്രമേ ഉള്ളൂ. എന്തുമാത്രം കഷ്ടതകളും ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും തിരിച്ചടികളും അസുഖങ്ങളും അസ്വസ്ഥതകളും ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ ജീവിതത്തിലുണ്ടായാലും അതെല്ലാം നമ്മുടെ ജീവിതത്തെ ഹൃദയത്തെ തകർക്കുന്നതാണ് എന്ന് തോന്നിയാലും ഈ ഓരോ തകർക്കുന്ന അവസ്ഥകളും എൻ്റെ സൃഷ്ടാവായ ദൈവം അറിയുന്നുണ്ട് എന്നും അത് ഓരോന്നും വഴിയായിട്ട് എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണെന്നും അങ്ങനെ ഏറ്റവും നന്നായിട്ട് ശക്തമാകുന്ന ഹൃദയം എനിക്കുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും ആ ദൈവം എൻ്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്താനായിട്ട് ഇവയെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനും കഴിഞ്ഞാൽ നമ്മൾ വളരെ സ്ട്രോങ് ആയി എന്നർത്ഥം. കാരണം തളർച്ചകളെയും തകർച്ചകളെയും നേരിട്ടവനാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. നേരിടുകയും അതിജീവിക്കുകയും ചെയ്തവൻ. അതിങ്ങനെ പറഞ്ഞാലേ പൂർണ്ണമായുള്ളൂ. നേരെ മറിച്ച് അവയുടെ മുമ്പിൽ പകച്ചു നിന്ന് ആരും മുന്നോട്ട് പോയിട്ടില്ല, അവിടെ നിന്നിട്ടേ ഉള്ളൂ. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അതല്ലേ, പകച്ച് നിന്നുപോയി, അവിടെ നിന്നു പോവുകയാണ്. നേരെ മറിച്ച് അവയെ അഭിമുഖീകരിച്ച് അതാണ് പിന്നെ എന്താ പറയുക, നേരിടുക എന്ന് പറയുന്നത്. അതിനെ അതിജീവിച്ചവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പൊ വിജയം നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. പക്ഷെ ആ വിജയത്തെ എത്തിപ്പിടിക്കണം. എത്തിപ്പിടിക്കാന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം അവിടെ എത്തണം, വിജയിക്കോളം നമ്മൾ യാത്ര ചെയ്യണം, അവിടെ എത്തണം. എത്തിയാലേ പിടിക്കാൻ പറ്റുള്ളൂ, എത്താതെ പിടിക്കാൻ പറ്റില്ല. അതാണ് എത്തിപ്പിടിക്കുക എന്ന് പറയുന്നത്. അപ്പൊ വിജയത്തിൽ എത്തുവോളം നമ്മുടെ യാത്ര ഏത് സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും സഹനങ്ങളെയും വേദനകളെയും വേർപാടുകളെയും അസ്വസ്ഥതകളെയും അസൂയകളെയും ഒക്കെ നേരിട്ടുകൊണ്ട് തന്നെ അവയെ തരണം ചെയ്ത് വിജയത്തിൽ എത്തിപ്പിടിക്കാൻ തക്കവണ്ണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിതം വിജയത്തിൽ എത്തിയിരിക്കും.
ഒരുപാട് ചരിത്രം അങ്ങനെ വിജയിച്ചവരുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. വിജയിച്ചവരുടെ ചരിത്രം വായിച്ച് നമുക്ക് ശക്തിയുള്ളവരാവാം. പരാജയപ്പെട്ടവരുടെ ജീവിതത്തെ കണ്ടിട്ട് പകച്ചു നിൽക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.